വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna road, Pattambi.
കേരളത്തിൽ പിണറായി സർക്കാർ നികുതി വർധനവിലൂടെ സാധാരണക്കാരെ കൊള്ളയടിക്കുകയാണെന്ന് K P C C secretary V Baburaj. Perinthalmanna മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ വില്ലേജ് ഓഫീസ് മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നികുതി വർധനവിനെതിരെ perinthalmanna മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ വില്ലേജ് ഓഫീസ് മാർച്ചിൽ നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേരാണ് പങ്കെടുത്തത്. മാർച്ചിനെ തുടർന്ന് വില്ലേജ് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ സമരം K P C C secretary V Baburajan ഉദ്ഘാടനം ചെയ്തു. കേരളം ഭരിക്കുന്ന പിണറായി സർക്കാർ നികുതി വർധനവിലൂടെ സാധാരണക്കാരെ കൊള്ളയടിക്കുകയാണെന്നും നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവ് പോലും പിടിച്ചു നിർത്താൻ കഴിയാത്ത സർക്കാർ വൻ പരാജയമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഭൂനികുതി അൻപത് ശതമാനം വർദ്ധിപ്പിച്ചത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും അതിനെതിരെ ശക്തമായ പോരാട്ടം നടത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എല്ലാ വിഭാഗം ജനങ്ങളും പൊറുതിമുട്ടിയിരിക്കുന്ന ഈ അവസരത്തിൽ നമുക്കറിയാം, കേന്ദ്ര ഗവൺമെന്റ് അവരെ കൊണ്ടാവുന്ന രീതിയിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലേക്ക് പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും ഗ്യാസിൻ്റെയും ഒക്കെ വില വർദ്ധിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ വളരെയേറെ പ്രയാസത്തിലേക്ക് തള്ളിവിടുന്ന ഒരു സാഹചര്യത്തിലാണ് കേരളം ഭരിക്കുന്ന പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും കൂടി വീണ്ടും കേരളത്തിലെ മുഴുവൻ നികുതികളും എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും അരു ദുരിതമനുഭവിക്കുന്ന രീതിയിലേക്ക് കെട്ടിട നികുതിയാണെങ്കിലും അതുപോലെ തന്നെ രജിസ്ട്രേഷൻ നികുതിയാണെങ്കിലും നമ്മുടെ വാഹനത്തിൻ്റെ നികുതിയാണെങ്കിലും റോഡ് ടാക്സ് ആണെങ്കിലും എല്ലാ വിഭാഗം നികുതികളും വർദ്ധിപ്പിച്ചുകൊണ്ട് ഏറ്റവും ഒടുവിൽ നമുക്കറിയാം ഭൂനികുതി അമ്പത് ശതമാനമാക്കി വർദ്ധിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ പ്രയാസങ്ങളിൽ നിന്നും പ്രയാസങ്ങളിലേക്ക് തള്ളിവിടുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്കറിയാം, എൺപത്തിരണ്ടിൽ ഒരു ഹെക്ടറിന് വെറും രണ്ട് രൂപ മാത്രം നികുതി ഉണ്ടായിരുന്നത് കാലക്രമേണ നമുക്കറിയാം യു ഡി എഫിന്റെ ഗവൺമെന്റ് ഭരിക്കുന്ന പതിനൊന്നാം രണ്ടായിരത്തി പതിനൊന്നിലൊക്കെ അന്നത്തെ നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയും നമ്മുടെ ധനകാര്യമന്ത്രിയും ഒക്കെ അവതരിപ്പിച്ച ബജറ്റിൽ വെറും ഒരു ഹെക്ടറിന് വെറും നൂറ് രൂപയായിരുന്ന നികുതി കഴിഞ്ഞ രണ്ട് മൂന്ന് മാറ്റം കൊണ്ട് അഞ്ഞൂറ് രൂപയും കഴിഞ്ഞ തവണ എണ്ണൂറ് രൂപയും ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപയുമാക്കി വർദ്ധിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ ഏത് രീതിയിൽ എരുതിയിൽ നിന്നും നമുക്കറിയാം പരുതിയിലേക്ക് എറിയ എറിഞ്ഞ് എടുത്തെറിയുന്ന രീതിയിലുള്ള നികുതി വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ടി കെ രാജേന്ദ്രൻ ധർണാ സമരത്തിൽ അധ്യക്ഷത വഹിച്ചു. K P C C member C Sethumadhavan, block Congress president Aranjikkal Anandan, K P C C member Benny Thomas, D C C member C Moidunni, A R Chandran, Yakub Kunnappally, Rajesh master Chengode, കൗൺസിലർമാരായ മുഹമ്മദ് സുനിൽ, കൃഷ്ണപ്രിയ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം president Shefeeq Chakkali, Dalit Congress block president Dinesh Kanakkancheri, Mahila Congress മണ്ഡലം പ്രസിഡന്റ് സി പി ഷീബ, സേവാദൾ ജില്ലാ secretary P S Radhakrishnan, A J Sunny, advocate Hashim തുടങ്ങിയവർ ധർണാ സമരത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.